ജില്ലയിൽ എക്സൈസ് വകുപ്പ് നടത്തിയ ഓണം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിൽ രജിസ്റ്റർ ചെയ്ത 158 എൻഡിപിഎസ് കേസുകൾ. കഞ്ചാവ്, ലഹരിമരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ടവയാണിവ. 135 അബ്കാരി കേസുകളും എക്സൈസ് വകുപ്പ് കണ്ടെത്തി. 9.728 കിലോഗ്രാം കഞ്ചാവാണ് ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ കാലയളവിൽ പിടിച്ചെടുത്തത്.
ഓണക്കാലത്തെ വ്യാജമദ്യവും ലഹരി വസ്തുക്കളുടെ കടത്തും വിപണനവും തടയാൻ ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 4 മുതൽ സെപ്റ്റംബർ 9 വരെയായിരുന്നു എക്സൈസിന്റെ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് നടന്നത്. ഇതിന്റെ ഭാഗമായി ചെക്ക് പോസ്റ്റുകൾ, വാറ്റിന് സാധ്യതയേറിയ മലയോര വനമേഖലകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം എക്സൈസ് പരിശോധനകളും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. പ്രത്യേക വാഹന പരിശോധനയും നടത്തി. ഫോറസ്റ്റ് തുടങ്ങി മറ്റു വകുപ്പുകളുമായി ചേർന്നും പരിശോധനകൾ നടന്നു. ജില്ലയിൽ എക്സൈസ് വകുപ്പ് നടത്തിയ ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ രജിസ്റ്റർ ചെയ്തത് 158 എൻഡിപിഎസ് കേസുകളാണ്. കഞ്ചാവ്, ലഹരി മരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ടവയാണിവ. 135 അബ്കാരി കേസുകളും എക്സൈസ് വകുപ്പ് കണ്ടെത്തി. 9.728 കിലോഗ്രാം കഞ്ചാവാണ് ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ കാലയളവിൽ പിടിച്ചെടുത്തത്. എൻഡിപിഎസ് കേസുകളിൽ 160 പേരെയും അബ്കാരി കേസുകളിൽ 129 പേരെയും അറസ്റ്റ് ചെയ്തു. ആകെ 1055 പരിശോധനകൾ നടത്തി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, ഉപയോഗം, പൊതുസ്ഥലത്തെ പുകവലി എന്നിവയുമായി ബന്ധപ്പെട്ട് 1075 കോട്പ കേസുകളും രജിസ്റ്റർ ചെയ്തു. 595 ലിറ്റർ കോട, 38.4 ലിറ്റർ ചാരായം, 414.9 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, 1.165 ഗ്രാം MDMA, 17 kilo നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, 7 വാഹനങ്ങൾ എന്നിവയും സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പിടിച്ചെടുത്തു. News bureau, Adimali.